എടാ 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 എടാ, എന്നീ പോത്ത് പോലെ വാ. ഇങ്ങോട്ട് വാ, ഇതാ കാണിച്ചു തരാം.
എന്താ പ്രശ്നം?
വാ വാ. പാത്രം എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് നല്ല വൃത്തി കഴുകണമെന്ന് നോക്കിയാ.
ഇത് നല്ല വൃത്തിയുണ്ടല്ലോ.
എ- എ- എടാ, ഇത് പോരാ വൃത്തി. എടാ, ഇത് പാത്രം നോക്കിയാലുണ്ടല്ലോ കണ്ണാടി പോലെ മുഖം കാണാൻ പറ്റണം. കാണുന്നുണ്ടാ?
ഇത് കണ്ണാടി പൊട്ടിപ്പോയോ?
തമാശക്കല്ലേ. ഇനി രണ്ട് പാത്രം കഴുകിയിട്ട് എന്നോട് സംസാരിച്ചാൽ മതി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താ അത്?
ഒരു പ്രാണി.
എവിടുന്ന് വന്നേ?
എനിക്കറിയില്ല. ഇനിയിപ്പോ തലേനിഷിക ചത്തില്ലേ?
അത് ചത്തു. പക്ഷെ ഞാൻ ചാകാത്തിടത്തോളം കാലം ഇമാതിരി ഒരു വൃത്തികെട്ട പരിപാടി നടക്കില്ല. ഇത് വൃത്തിയാക്കി.
അപ്പം പാത്രം കഴുകണ്ടേ?
ഇത് വൃത്തിയാക്കിയിട്ട് മതി പാത്രം കഴുകൽ. ഈ വീടിൻ്റെ കച്ചിട്ട് എൻ്റെ പേരിലാണുള്ളത്. അപ്പോൾ അത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് എൻ്റെ കടമ, അത് ചെയ്യേണ്ടതോ നിൻ്റെ കടമ. അപ്പോൾ മെയ്യനങ്ങി പണിയെടുക്കണം. എടാ എടാ പെട്ടെന്ന് കൊണ്ടാടാ. ശ്ശോ, ലേശം കഞ്ഞിയെടുക്കാൻ പറഞ്ഞിട്ട് എത്ര നേരായി.
ഞാൻ പാത്രം വൃത്തിയായിട്ട് കഴുകുന്ന ഏ കണ്ണാടി പോലെ തിളങ്ങേ കുറച്ച് സമയം എടുക്കും. അതിൻ്റെ ഇടയിൽ ഒരു പാറ്റ കടന്നുപോയി.
അങ്ങനെ പലതും അതിൽ നടന്നു പോകും. അതൊന്നും ഇനി മൈൻഡ് ചെയ്യണ്ട. നീ പെട്ടെന്ന് വാടാ, നീ അല്ലെങ്കിൽ എന്നെ കൊണ്ട് നീ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുവേ. ഇതാ, ഇതാ.
ഇപ്പോൾ പാത്രം കണ്ണാടി പോലെ തിളങ്ങുന്നു. ഇനി പാത്രം കഴുകണ്ട.